Christhu ശിഷ്യനായ marthomasleeha kerala ത്തിൽ വന്ന് ഏഴര പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് ക്രൈസ്തവരുടെ വിശ്വാസവും. പാലയൂർ, കൊടുങ്ങല്ലൂർ, കോട്ടക്കാവ്, കൊക്കമംഗലം, നിരണം, നിലയ്ക്കൽ, കൊല്ലം എന്നീ ഏഴിടത്തും ഇവയ്ക്ക് പുറമെ കന്യാകുമാരി ജില്ലയിലെ തിരുവാങ്കോട് ആരപ്പള്ളിയുമാണ് ആ പട്ടികയിലുള്ളത്. കെട്ടിടം എന്ന അർത്ഥത്തിലല്ല സഭാ സമൂഹങ്ങൾ എന്നാണ് പള്ളികൾ എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോൾ മാർത്തോമ്മാ ശ്ലീഹയാൽ സ്ഥാപിതമായ ഏഴര പള്ളികളിലൊന്നായ SYROMALABAR സഭയുടെ പക്കലുള്ള വടക്കംപറവൂർ കോട്ടക്കാവ് ദേവാലയം, ആ ദേവാലയം ക്രിസ്തീയ സാക്ഷ്യത്തിന് തന്നെ അപമാനമാകുന്നു. ഈ ദേവാലയത്തിലെ ബലിപീഠം പോലും സഭയെ പരിഹസിച്ചുകൊണ്ട് സഭയുടെ കുർബാന തടസ്സപ്പെടുത്തി അൾത്താരയിൽ കയറി ബലിപീഠം തള്ളിക്കൊണ്ടുപോയവരാണ് കോട്ടക്കാവിലെ ഫ്രീ മെസണറി വിശ്വാസികൾ. വിമത വിശ്വാസികൾക്ക് ബോധവൽക്കരണം അഥവാ സഭയുടെ ശരിയായ പ്രബോധനം നൽകാതെ വികാരിയും സഹവികാരിയും ചേർന്ന് ഇടവക ജനങ്ങളെ വിഘടിപ്പിക്കുന്ന രംഗങ്ങൾ മാർത്തോമ്മാ ശ്ലീഹയുടെ ദേവാലയത്തിൽ മൂന്ന് വർഷക്കാലമായി അരങ്ങേറുമ്പോൾ ഇതര മതസ്ഥർ പോലും സഭയെ അപലപിക്കുന്നു. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥിതി അതീവ ഗുരുതരവും ആശങ്കാജനകവുമാണ്. സഭയെ നയിക്കാൻ ആത്മീയതയും ഉത്തരവാദിത്വ ബോധമുള്ള സഭാതലവൻ നിലവിൽ SYROMALABAR സഭയ്ക്ക് ഇല്ലാതെ പോയതാണ് സഭയുടെ തകർച്ചയ്ക്ക് കാരണമായി വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ വരവോടെ ആരംഭിച്ച സംഘർഷങ്ങൾ ഇന്നും ഗുരുതരമായി ഇത്തരത്തിൽ നിലനിൽക്കുന്നുവെന്ന് വേണം കരുതാൻ. സഭയുടെ ശത്രുക്കൾ പല നിലയിലും തങ്ങളെ വലയം ചെയ്തിരിക്കുന്നുവെന്ന വസ്തുത വ്യക്തമായിട്ടും പള്ളിപിടുത്തവും കുർബാന തർക്കവുമായി സഭകൾ പോരടിക്കുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഫെബ്രുവരി ഒന്നിന് അൾത്താരയിൽ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന വന്യ വയോധികനായ തൃപ്പൂണിത്തുറ ഫെറോനയിൽപ്പെട്ട പ്രസാദഗിരി പള്ളി വികാരിയെ അപായപ്പെടുത്താൻ വിമതരെന്ന് വിളിപ്പേരുള്ള ഫ്രീ മസോണറി സംഘം ഒരു പൈശാചിക വൈദികന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചത്. എന്നിട്ടും ദുർബലമായ സഭാ നേതൃത്വം അക്രമകാരികൾക്കെതിരെ ഒരു നടപടികളും സ്വീകരിച്ചില്ല. ഇനിയൊരു നൂറ് വർഷം കൂടി ഈ സഭകൾ ഈ ദേശത്ത് കാണുമോ? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ജനസംഖ്യ ചുരുങ്ങുന്നതും വിദേശ കുടിയേറ്റവും വിശ്വാസം ഉപേക്ഷിച്ച് പോകുന്നവരുമെല്ലാം സഭയെ ദുർബലമാക്കുന്നു. ഇതിന്റെ കൂടെ പുരോഹിത നേതൃത്വത്തിൽ ഉരുണ്ടുകൂടുന്ന സംഘർഷങ്ങൾ കൂടി ശക്തമാകുമ്പോൾ മാർത്തോമ്മാ ശ്ലീഹയുടെ സഭകളുടെ ഭാവി ആശങ്കാജനകമാണ്. എങ്കിലും ഞാൻ എൻ്റെ സഭയെ പണിയും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പ്രഖ്യാപിച്ചവൻ തന്നെ യോഹന്നാന്റെ തളർന്നുപോയ സഭകളെ എഴുന്നേൽപ്പിക്കുകയും മാർത്തോമായുടെ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന സഭകളെ ബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.